ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ആരാധ്യ. പൂക്കളെയും കൊച്ചു കുരുവികളെയും പൂമ്പാറ്റകളെയും ഇഷ്ടമില്ലാത്തവരാരെങ്കിലും ഉണ്ടോ? ദൈവം നമ്മുടെ ഈ കൊച്ചു ലോകം എത്ര മനോഹരമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത് അല്ലേ? നമുക്കിന്നൊരു കൊച്ചു കുരുവിയുടെ കഥയും പാട്ടും കേട്ടാലോ? ഒരിടത്തൊരിടത്ത് ഒരു കൊച്ചു കുരുവി ഉണ്ടായിരുന്നു. ഒരു ദിവസം ഉണ്ടല്ലോ, അതിന് ചിറകങ്ങ് ഒടിഞ്ഞു പോയി. പക്ഷേ കുഞ്ഞിക്കുരുവിക്കൊരു മോഹം, പറന്ന് ദൂരേക്ക് പോകണമെന്ന്. ചിറകൊടിഞ്ഞ കുരുവിക്ക് പറക്കാൻ പറ്റത്തില്ലല്ലോ, അതിനാകെ സങ്കടമായി. കുഞ്ഞിക്കുരുവി ദൈവത്തിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. എന്തായിരിക്കും കുഞ്ഞിക്കുരുവി ദൈവത്തിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചത്? ദൈവമേ, എനിക്കൊരു പുതിയ ചിറക് തരണേന്ന്. പാവം കുഞ്ഞിക്കുരുവി അല്ലേ? ദൈവം കുഞ്ഞിക്കുരുവിയുടെ സങ്കടം കണ്ട് പുതിയൊരു ചിറക് കൊടുത്തു. കുഞ്ഞിക്കുരുവിക്കുണ്ടായ സന്തോഷം! പുതിയ ചിറകുമായി കുഞ്ഞിക്കുരുവി പറന്ന് ദൂരേക്ക് പോയി. നമുക്കിനി കുഞ്ഞിക്കുരുവിയുടെ പാട്ടും കൂടെ ഒന്ന് കേട്ട് നോക്കിയാലോ? ചിറകൊടിഞ്ഞ കുരുവിക്കൊരു നാളിലൊരു മോഹം, ചിറകൊടിഞ്ഞൊരു കുരുവിക്കൊരു നാളിലൊരു മോഹം, പറക്കണം പറന്നുയരണം പറി പറന്നു പറന്നു പോകണം, പറക്കണം പറന്നുയരണം പറി പറന്നു പറന്നു പോകണം. സൃഷ്ടിതാവം ദൈവത്തോട കുരുവി കരഞ്ഞു പ്രാർത്ഥിച്ചു, സൃഷ്ടിതാവം ദൈവത്തോട കുരുവി കരഞ്ഞു പ്രാർത്ഥിച്ചു. പറക്കണം പറന്നുയരണം പറി പറന്നു പറന്നു പോകണം, പറക്കണം പറന്നുയരണം പറി പറന്നു പറന്നു പോകണം. ദൈവത്തിൻ കരുണയിൽ പുതുച്ചിറകു ലഭിച്ച കുരുവിക്ക്, ദൈവത്തിൻ കരുണയിൽ പുതുച്ചിറകു ലഭിച്ച കുരുവിക്ക്, പറക്കുന്നേ പറന്നുയരുന്നേ പറി പറന്നു പറന്നു പോകുന്നേ, പറക്കുന്നേ പറന്നുയരുന്നേ പറി പറന്നു പറന്നു പോകുന്നേ. ചിറകൊടിഞ്ഞ കുരുവിക്കൊരു നാളിലൊരു മോഹം, ചിറകൊടിഞ്ഞൊരു കുരുവിക്കൊരു നാളിലൊരു മോഹം, പറക്കണം പറന്നുയരണം പറി പറന്നു പറന്നു പോകണം, പറക്കണം പറന്നുയരണം പറി പറന്നു പറന്നു പോകണം. കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും കുഞ്ഞിക്കുരുവിയുടെ കഥയും പാട്ടും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങളിത് പഠിക്കണേ. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. Bye bye.